ചേലക്കരയിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue Cafe, RK Tower, Chelakkara. Phone 9744075875. അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ച് chelakkara ബ്രാഹ്മണ സമൂഹം വനിതാ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സംഭാരവും പാനകവും വിതരണം ചെയ്തു. നിരവധി ജനങ്ങൾ സംഭാര വിതരണത്തിൽ പങ്കെടുത്തു. വനിതാ വിഭാഗം president Swapna, secretary Soumya, joint secretary Lakshmi, treasurer Akhila Parvathi, രക്ഷാധികാരികളായ കനകവല്ലി, രാധിക, ശോഭ, ലളിത, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ സംഭാര വിതരണത്തിന് നേതൃത്വം നൽകി.
എൻ്റെ പേര് സൗമ്യ. ഞാൻ വനിതാ വിഭാഗം, chelakkara ബ്രാഹ്മണ സമൂഹം വനിതാ വിഭാഗത്തിന്റെ സെക്രട്ടറിയാണ്. ഇത് ജോയിൻറ്റ് സെക്രട്ടറി ലക്ഷ്മി. ഇത് രക്ഷാധികാരികൾ കനകവല്ലി എന്നാണ് പേര്. ഇത് ഞങ്ങളെ ട്രഷറർ അഖില പാർവതി. ഇത് വേറൊരു രക്ഷാധികാരി രാധിക മാമി. ഇത് ഞങ്ങളെ പ്രസിഡന്റാണ് സ്വപ്ന. വേറൊരു രക്ഷാധികാരി ശോഭ. അവരൊക്കെ ഇതിൻ്റെ മെമ്പേഴ്സാണ്. രവിമാമ, ലളിതാ മാമി. ഞങ്ങളെല്ലാവരും കൂടി ഈ വനിതാ വിഭാഗത്തിൽ ആർക്കൊക്കെ വരാൻ കഴിഞ്ഞിട്ടുണ്ടോ അവരെല്ലാവരും കൂടി ഒത്തുകൂടി ഇന്നത്തെ ദിവസം ഞങ്ങൾ വേലയ്ക്ക് സംഭാര വിതരണം നടത്തുന്നു.
Right Vision News, Chelakkara. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.